കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉപവാസം അല്ലെങ്കിൽ വ്രതത്തിൻ്റെ പ്രാധാന്യം, ആഹാര നിയന്ത്രണം എങ്ങനെയാണ്, എന്താണ്? എല്ലാ മതങ്ങളും തന്നെ ഈ ഉപവാസത്തിൻ്റെ മഹത്വത്തെ അംഗീകരിക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും ഉപവാസം എന്താണ്, ഉപവാസം എങ്ങനെയായിരിക്കണം എന്ന് പറയുകയും ഉപവാസത്തിൻ്റെ മഹത്വം എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഉപവാസം, വ്രതം ഉണ്ട് താനും. വ്രതശുദ്ധി അനുസരിച്ച്, അതായത് വ്രതം ഭാഗികമായിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ അല്ലെങ്കിൽ മധ്യമമായിട്ടോ ഒക്കെ ഉപവസിക്കാം എന്നാണ് പറയുന്നത്. പൂർണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒരു ഭക്ഷണം കഴിക്കാതെ വ്രതം എടുക്കാം, പൂർണ്ണ ഉപവാസം എടുക്കാം. മധ്യമം അല്ലെങ്കിൽ ഭാഗികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലപാനോ എന്തെങ്കിലും കഴിച്ചിട്ട് ജലം എന്തെങ്കിലും കുടിക്കുക, ദാഹിക്കുമ്പോൾ ജലമൊക്കെ കുടിക്കുക. ചിലവർ ചെയ്യുന്നത് ഉപവാസം എന്ന് പറയുമ്പോൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വളരെ ലൈറ്റായത് എന്തെങ്കിലും കഴിച്ച് ദ്രവരൂപത്തിലുള്ളത് കഴിച്ചിട്ട് ബാക്കി സമയങ്ങൾ ഖരരൂപത്തിലുള്ളതൊന്നും കഴിക്കാതെ ഡ ഫുൾ ഡൈജഷൻ നടക്കുന്ന രീതിയിൽ, അതാണ് ഭാഗികമായിട്ടുള്ള ഉപവാസം. അപ്പോൾ ഇങ്ങനെ ആയ ഉപവാസങ്ങളും ഏത് വേണമെന്നുള്ളത് തീരുമാനിക്കാനും പാലിക്കാനും നമുക്കാണ് തീ അതിൻ്റെ വിധി പ്രകാരം നമുക്കാണ് തീരുമാനിക്കാനുള്ള അവകാശം. മറ്റാരും നിർബന്ധമായിട്ടൊരാളെ ഉപവസിക്കാനായിട്ട് ഉപവാസം അടിച്ചേൽപ്പിക്കുന്നില്ല. കർമ്മപാപങ്ങളിൽ നിന്നും നമ്മുടെ മറ്റുള്ള ദുഃഖങ്ങളിൽ നിന്നൊക്കെ വിരമിച്ച് ഗുണങ്ങളോടൊപ്പം വസിക്കുക എന്നതാണ് ഉപവാസം എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഇപ്പോഴത്തെ കർമ്മപാപങ്ങൾ എന്തൊക്കെയാണോ അതിൽ നിന്നൊക്കെ വിട്ട് കുറേ ഗുണഗണങ്ങളും കുറേ സൽചിന്തകളും നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപവസിക്കുന്നത്. ലൗകിക സുഖങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കണം. ശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശുക. വ്രതം നോറ്റിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ചു കഴിഞ്ഞിട്ട് കണ്ണെഴുതി പൊട്ട് തൊട്ട് മേലൊക്കെ സ്പ്രേ അടിച്ച് മുല്ലപ്പൂവും ചൂടി നടക്കുന്നതല്ല വ്രതം എന്ന് പറയും. വ്രത ഉപവാസത്തിൽ പല നിഷ്ഠകളും പാലിക്കണമെന്നുണ്ട്. അതായത് സുഗന്ധദ്രവ്യങ്ങൾ പൂശുക, കണ്ണിൽ കൺമഷി എഴുതുക, വെറ്റില മുറുക്കുക, സിഗരറ്റ് വലിക്കുക, മദ്യപാനം ഇതൊന്നും പാടില്ല. പകൽ ഉറങ്ങാൻ പാടില്ല, എണ്ണ തേച്ച് കുളിക്കരുത്, സ്ത്രീ സംസർഗം ചെയ്യരുത്, മൈഥുനം ചെയ്യരുത്. അന്നേ ദിവസം നമ്മൾ രാത്രി പകൽ മുഴുവൻ ഉപവാസം എടുത്തിട്ട് രാത്രി പോയിട്ട് മൈഥുനം ചെയ്യുക, ഇതൊന്നും പാടില്ല. ഇവയൊക്കെ ഉപവാസകാലത്ത് ഒഴിവാക്കണമെന്നാണ് നിഷ്ഠ. വ്രതത്തിൻ്റെ തലേ ദിവസം എന്നാണോ നമ്മൾ ഉപവാസം അല്ലെങ്കിൽ വ്രതം എടുക്കുന്നതിൻ്റെ തലേ ദിവസവും പിറ്റേ ദിവസവും നമ്മൾ ഈ പറയുന്ന നിയമങ്ങളൊക്കെ പാലിക്കണം. അതായത് തലേ ദിവസം ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുക, അർദ്ധസൂര്യാസ്തമനത്തിന് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക, പിറ്റേ ദിവസവും അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കുക, വ്രത ദിവസം പൂർണ്ണമായ ആഹാരം ഒഴിവാക്കുക. ഇവ രണ്ട് വിധം ആണ് ഉള്ളത്. ഒരുവന് ആഹാരത്തോടുള്ള ആ ആഗ്രഹ, ഭയങ്കരമായ ആഗ്രഹം, ഭക്ഷണം കഴിക്കാനുള്ള ഭയങ്കരമായ ആഗ്രഹം, അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതായത് എത്രയും ആഹാരം കഴിച്ചാലും കഴിച്ചാലും കൊതി മാറാത്തവനൊരു ഉപവാസം എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. അപ്പം ആ ആഹാരത്തിനോടുള്ള ഏറ്റവും അടുപ്പമുള്ള ആ ഇതിനെ നമ്മൾ നിയന്ത്രിച്ച് നിർത്തുക. പക്ഷെ അത് ഏറ്റവും വിഷമകരമായിട്ടുള്ള പ്രവൃത്തിയും കൂടെയാണ്. പഴകിയതും ദുർഗന്ധമായിട്ടുള്ളതും കഴിക്കാതിരിക്കുക. ഇന്നലെ വെച്ച ഭക്ഷണം ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, അതെടുത്തിട്ട് കഴിക്കുക. അങ്ങനെയുള്ള പഴകിയതും ദുർഗന്ധമായിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും നമ്മൾ ഉപവാസം ആചരിക്കുന്ന കാലങ്ങളിൽ കഴിക്കാതിരിക്കുക. വ്രതശുദ്ധിയോടെ വ്രത നിയമങ്ങളോടുകൂടി നമ്മൾ ഭക്ഷിക്കുക. ഇനി വ്രതം നോറ്റിട്ട് പോലും നമുക്കെന്താണ് വിശ്വാസമില്ലാതെ ഈശ്വരഭജന ഇല്ലാതെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ വ്രതാനുഷ്ഠാനം കൊണ്ട് ഒരു ഫലവും ഉണ്ടാവില്ല. ഡൈജഷന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ശരീരം മെലിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് വ്രതാനുഷ്ഠാനം എടുക്കുന്നതിനേക്കാളും നല്ലത് എടുക്കാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈശ്വരഭജനമില്ലെങ്കിൽ വ്രതാനുഷ്ഠാനം വൃഥാവിലാകുന്നതാണ്. ഏത് വ്രതത്തിൻ്റെയും അതിപ്രധാനമായ മർമ്മം എന്ന് പറയുന്നത് ഈശ്വരോപാസനയാണ്. അതുകൊണ്ട് തന്നെ ഉപവാസത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഈശ്വരോപാസനയാണ്. ഈശ്വരനെ ഉപാസിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരനെ അടുത്തിരുത്തുക. അപ്പോൾ ഈശ്വരനെ അടുത്തിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉപവാസം എടുക്കുന്നത്. അപ്പോൾ ഉപവാസത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ആഹാര നിയന്ത്രണം മാത്രമല്ല, ഈശ്വരനെ ഉപാസിക്കലും കൂടിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം, പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഈ പറയുന്ന ഉപവാസം നോക്കാൻ.